അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ടാസ്കിൽ നിന്ന് നമ്മുടെ അർജുന്റെയും ജാസ്മിന്റെയും ജഡ്ജായി വന്നത് നമ്മുടെ ശ്രീതുവാണ്. അങ്ങനെ ഇവരുടെ കറക്റ്റ് പില്ലോ ഒന്നും അല്ല എന്ന് പറഞ്ഞ് പലതും റിജക്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ജാസ്മിൻ ശ്രീതുവിനോട് ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്, ഇത് കറക്റ്റാണ്, ഞങ്ങൾ കറക്റ്റായി സ്റ്റിച്ച് ചെയ്തതാണ്, ഇത് നോക്ക് നോക്കുന്നൊക്കെ പറയുന്നുണ്ട്, ഇത് കറക്റ്റ് തൂക്കത്തിലാണെന്നൊക്കെ പറയുന്നുണ്ട്. അർജുൻ പറയുന്നുണ്ട് ഇത് കറക്റ്റ് നോക്കിയിട്ട് പറയാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ശ്രീതു രണ്ട് പില്ലോയും എടുത്ത് കയ്യിൽ ഇങ്ങനെ പൊക്കി കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇത് ഒന്ന് വെയിറ്റ് കൂടുതലാണ്, ഒന്ന് വെയിറ്റ് കുറവാണ്, ഇതിന്റെ ലെവലൊന്നും കറക്റ്റ് അല്ല നിങ്ങൾ സ്റ്റിച്ച് ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ജാസ്മിൻ അവിടെ സന്തോഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സിജോന്റെ എല്ലാം റിജക്റ്റ് ചെയ്തപ്പോഴും. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. എന്താണെങ്കിലും ഇപ്പോൾ അൻസിബേന്റെ ടീമിനും ഒരു പില്ലോ, ജാസ്മിനും അർജുനും ഒരു പില്ലോ തന്നെയാണുള്ളത്. എന്താണെങ്കിലും ഇന്നത്തെ ടാസ്കിൽ ഏറ്റവും കൂടുതൽ വിഷമം വന്നത് നമ്മുടെ ജിൻഡോ ചേട്ടൻ കറക്റ്റായിട്ട് തന്നെയാണോ ജഡ്ജ് ചെയ്തതെന്ന് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക. നമ്മുടെ അപ്സരേന്റെയും സിജോന്റെയും പില്ലോസുകളൊക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ടായിരുന്നു? നമുക്ക് ഒരു പോയിന്റ് പോലും കൊടുക്കാത്തതിൽ സങ്കടം തോന്നിയിട്ടുണ്ടോ?